കൊറോണയും പ്രളയമൊക്കെ വരുന്നതിന് മുമ്പ് നമ്മുടെ നാട്ടിലെ വിഷു ദേ ഇങ്ങനെയായിരുന്നു കേട്ടോ. വിഷുവും നമ്മുടെ ക്ലബിന്റെ വാർഷികമൊക്കെ അടുത്തടുത്ത ദിവസങ്ങളായതുകൊണ്ട് അതൊരു വലിയ ആഘോഷമായിട്ടാണ് ഇവിടെ നടത്താറ്. കുട്ടികളുടെയും മുതിർന്നവരുടെയും കായിക പരിപാടികളും കലാപരിപാടികളും ആയിരുന്നു കൂടുതലുണ്ടായത്. ഇത്തവണ മുൻവർഷത്തെക്കാൾ അടിപൊളിയായിട്ടാണ് എല്ലാ പരിപാടിയും നടത്തിയത്. ഇവിടെ പരിപാടി പങ്കെടുക്കാൻ പ്രായമൊന്നും ഒരു വിഷയമല്ല. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കഴിവുണ്ടെങ്കിൽ അതിനൊക്കെ സപ്പോർട്ട് ചെയ്യണ കുറച്ച് നാട്ടുകാരും ഒരു ക്ലബ്ബും ഇവിടെ ഉണ്ട്. അതിൽ ജാതി, മതം, രാഷ്ട്രീയം ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ആർക്കും വരാൻ, പങ്കെടുക്കാം. വെള്ളംകുടി മത്സരം, സ്പൂൺ റേസ്, ഓട്ടം, ചാട്ടം, വടംവലി, അങ്ങനെ ഒരുപാട് സീനിയേഴ്സിന്റെ പരിപാടി ഉണ്ടായി. പറ്റിയതിനൊക്കെ കപ്പ് അടിച്ചിട്ടുണ്ട്. ഇനി പിള്ളേരെ പറ്റിച്ച കപ്പ് മേടിച്ചെന്ന് ആരും പറയരുത്. എല്ലാത്തിനും വെവ്വേറെ കാറ്റഗറി ആയിട്ടാണ് നടത്തിയത്. പരിപാടികളിലൊക്കെ പങ്കെടുത്ത് വിജയിച്ചവർക്ക് മാത്രമല്ല, പങ്കെടുത്ത എല്ലാവർക്കും ട്രോഫിയും സമ്മാനങ്ങളൊക്കെ ഉണ്ടായി. കൂടെ നമ്മുടെ നാട്ടിലെ മുതിർന്ന അധ്യാപകരെ ആദരിക്കുന്ന ചടങ്ങുണ്ടായി. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു പരിപാടി നടക്കുമ്പോൾ എന്തെങ്കിലും നമ്മളായിട്ട് ചെയ്യണ്ടേ? അതുകൊണ്ട് 1 മണിക്കൂർ കൊണ്ട് പഠിച്ചൊരു ഡാൻസും കളിച്ചു. അങ്ങനെ ബാക്കി സ്റ്റേജ് പ്രോഗ്രാമുകളും കൂപ്പണ്ട നറുക്കെടുപ്പും സമ്മാനദാനമൊക്കെ കഴിഞ്ഞ് ഇത്തവണത്തെ വാർഷികാഘോഷം നല്ല രീതിക്ക് സമാപിച്ചു. അപ്പൊ നാട്ടിലെ വിശേഷങ്ങൾക്ക് നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്തേരെ.